അവൾക്ക് വേറെ ഭർത്താക്കന്മാരുണ്ട്, അതൊന്നും നമുക്കറിയില്ലല്ലോ. ഇപ്പോഴല്ലേ ആരോഗ്യം ഇല്ലാതായത്. നേരത്തെ നല്ലൊരു ആരോഗ്യമുള്ളൊരു ചെറുപ്പക്കാരനായിരുന്നു. 10-21 വയസ്സായപ്പോഴേ കല്യാണം കഴിച്ചു. അത്രയ്ക്ക് നല്ലൊരു ചെറുക്കനായിരുന്നു.
എല്ലാവരും വിചാരിച്ച് ഞാൻ മരിച്ചു പോയെന്നാ. പക്ഷെ എന്തോ ഭാഗ്യം കൊണ്ട് ജീവനോടെ വന്നു. ഇനി നമുക്ക് വൈഫ് വേണ്ട, ഇനി നമുക്ക് ആ വൈഫിനെ വേണ്ടേ വേണ്ട.
മരണമുറപ്പിച്ച് ഡോക്ടർമാർ മോർച്ചറിയിലേക്ക് മാറ്റിയ ശരീരം 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒന്ന് പിടച്ചു. പിന്നെ എത്തിയത് നരകത്തിൽ.
അമ്മ ശരിക്കും പറഞ്ഞ് ഈ അമ്മ അറിയുമ്പോൾ ഇങ്ങേർക്ക് ബോധമൊന്നുമില്ലായിരുന്നു, മകന് ബോധമൊന്നുമില്ല.
ആ ഇല്ല, ആരാണ്ട് ഇങ്ങനെ ഒരു ഫോണിൽ കൂടെ ഒരു ഫോൺ കോൾ മാത്രമേ ഉള്ളൂ.
ആ മരിച്ചെന്നുള്ള രീതിയിൽ.
അല്ല, ഇങ്ങനെ ആളിന് സീരിയസ് ആണ്, മെഡിക്കൽ കോളേജിൽ എത്തുവാന്നെന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റ ഒരു കോൾ മാത്രമേ ഉള്ളായിരുന്നു രാത്രി 7 മണിയായപ്പോഴത്തേക്ക്. അപ്പോൾ ഞാൻ നിന്ന് വീട്ടുകാരോട് പറഞ്ഞു, ഇതുകൊണ്ടൊക്കെ ഏതാണ്ട് സംഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് എൻ്റെ മക്കളെയൊക്കെ വിളിച്ചിരുന്നു. മൂത്ത മോളെ ഇളയ മോളെ ഞാൻ വിളിച്ചിട്ട് ഇതുകൊണ്ട് വിവരം പറഞ്ഞു. അവർ അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞു. അവർ അന്വേഷിച്ചിട്ട് പിന്നെ തിരിച്ച് എന്നെ രാത്രി 2 മണിയായപ്പോൾ എന്നെ വിളിച്ചു.
എന്നിട്ട് മരിച്ചെന്നാണ് പിന്നെ അറിയുന്നത്.
അല്ല, അവൻ ICUയിലായിരിക്കുന്നു, മോർച്ചറിയിൽ വെച്ചിരിക്കുന്നു പറഞ്ഞ് പിന്നെ വിളിച്ചു.
അമ്മ
അപ്പോൾ എന്തെന്നുള്ള അറിയാമെന്ന് പറഞ്ഞ് ഞാൻ അന്ന് തന്നെ അവിടെ നിന്ന് രാത്രി തന്നെ വണ്ടി കയറി പിറ്റേന്ന് 6 മണിയായപ്പോഴത്തേക്ക് മെഡിക്കൽ കോളേജിലെത്തി.
മോർച്ചറി വെച്ചേക്കുവാ.
അല്ല, അന്നേരം അവരെടുത്തേക്കുന്നു. അന്നേരം ഇവരും ഉണ്ട്, എൻ്റെ മൂത്ത മോളും മരുമോനും മക്കളെല്ലാവരും ഉണ്ട് കൂടെ. അവരെ എടുത്ത് പിന്നെ റൂമിലോട്ട് കൊണ്ടുപോവുക. ആ സമയത്താണ് ഞാനവിടെ എത്തുന്നത്. കൊണ്ടുപോയാണ് അവർ തല ഓപ്പറേഷൻ ചെയ്ത്
മരിച്ചെന്ന് വിചാരിച്ച ആളാ അല്ലേ? മോർച്ചറി വരെ വെച്ചതാ.
അങ്ങനെ ഒരു മോർച്ചറി വെച്ചതാണ്.
ആ
വെച്ചിട്ടാണ് അവരങ്ങനെ ചെയ്തെന്നാണ് പറയുന്നത്. പക്ഷേ സംഭവ സ്ഥലത്തിലൊന്നും നമ്മളില്ലല്ലോ. നമ്മൾ
ഈ ഇങ്ങനെ നന്നായിട്ട് ജീവിച്ച മനുഷ്യനാണ്, നല്ല കുടുംബവും.
നല്ലൊരു കുടുംബമായിട്ട് ജീവിച്ച ഒരു പയ്യനായിരുന്നു. വെള്ളം അടിക്കത്തില്ല, മറ്റുള്ളവർ വൃത്തികെട്ട തൊഴിലില്ല, നല്ല സ്വഭാവത്തിൽ വളർത്തി. എനിക്ക് ഒരു മോനേ ഉള്ളൂ. ഞാൻ അവനെ വളർത്തി നല്ല ഇതിൽ ഒന്നും വേണ്ടാന്ന് പറഞ്ഞൊരു കല്യാണം കഴിച്ചതാണ്. അവർ കൊടുക്കാന്ന് പറഞ്ഞിട്ട് കൂടി ഒന്നും വേണ്ടാന്ന് പറഞ്ഞ് കല്യാണം കഴിച്ചു. അപ്പോൾ കല്യാണം കഴിച്ച് വീട്ടിൽ നിൽക്കണമെന്ന് പറഞ്ഞിട്ട് അവൾ കേട്ടില്ല. ഒരു കുഞ്ഞിൻ്റെ കാലാവുന്നതിന് മുന്നേ അവൾ ഇവനെയും കൊണ്ട് അവളെ വീട്ടിൽ പോയി താമസിക്കാൻ. അവിടെ പോയിട്ടാണ് ഇതെല്ലാം ഇങ്ങനെ സംഭവങ്ങളുണ്ടാകുന്നതും.
നാല് വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു ഇല്ലയോ?
വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു, ഒരു കാറും 2 ഓട്ടോറിക്ഷ ഒക്കെ ഉണ്ടായിരുന്നു. അവൻ അടൂർ പിപ്സ് കടയിൽ ജോലി ചെയ്യായിരുന്നു.
നല്ല സാമ്പത്തികമുള്ള സമയമായിരുന്നു.
ആ നല്ല
അപ്പൊ അതുകൊണ്ടാ പെണ്ണിനെ കെട്ടിയത് വേണ്ടെന്ന് പറഞ്ഞ്.
ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടാണ്, എനിക്ക് മുതലൊന്നുമില്ലെന്ന് പറഞ്ഞ് ഇവൻ വേണ്ടെന്ന് പറഞ്ഞിട്ട് കല്യാണം കഴിച്ചു.
ഇപ്പൊ പെണ്ണ് നോക്കുന്ന പോലും ഇല്ല.
ഇല്ല, ഇപ്പോൾ അവൾ 4 വർഷമായി. നാലല്ല, ഇത് തുടക്കം മുതലേ അവൾ നോക്കത്തില്ല.
ഇപ്പൊ ഈ മോന്റെ കാര്യം ആരാ നോക്കുന്നത്? ഇപ്പൊ നിങ്ങളല്ലേ ഉള്ളൂ.
ഞാനാ ഇപ്പം നോക്കുന്നത്. പിന്നെ ഇവരും ഉണ്ടല്ലോ, ഞങ്ങൾ രണ്ടും ഇപ്പം
മരിച്ച മോനെ തിരിച്ചു കിട്ടി.
തിരിച്ചു കിട്ടി എന്നുള്ളൊരിതിലാണ് ഇപ്പം ഞങ്ങളുടെ ഇത്.
പക്ഷെ ഒന്നും ജോലിയൊന്നും ചെയ്യത്തില്ല അല്ലേ?
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, എണീച്ച് നടക്കത്തില്ലല്ലോ. ഇനി എവിടെയെങ്കിലും ആശുപത്രിയിൽ കൊണ്ടുവന്ന് തടവയൊക്കെ ചെയ്തൊന്ന് തടവിച്ചൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നടക്കുമെന്നുള്ളതാണ് ഡോക്ടർമാർ പറയുന്നത്.
ഈ മരിച്ചെന്ന് പറയുമ്പോൾ ഭയങ്കര സങ്കടമായി പോയി ഇല്ലയോ?
സങ്കടമൊന്നോ എന്തൊരു ഇതായിരുന്നു, സങ്കടത്തിൻ്റെ ഒന്നും പറയരുത്. ആ സങ്കടങ്ങളൊന്നും ഇതുവരെ ഉള്ളിൽ നിന്ന് മാറിയിട്ടില്ല. അതേപോലത്തെ ഒരവസ്ഥയിലാണ് ഇപ്പോഴും. ഇത്
മരിച്ച് ജീവിച്ച മകനെ തിരിച്ചു കിട്ടിയത് അല്ലേ?
ഇപ്പം നടക്കണം, ഇപ്പം നടന്നതിന് ശേഷമേ നമുക്കൊരു സൗകര്യം കിട്ടുള്ളൂ.
നമുക്കൊന്നും അന്വേഷിച്ചുകൊണ്ട് തരണ്ട. സ്വന്തം ആവശ്യത്തിന് ഒരു ബാത്റൂമിൽ പോവുകയോ ഒരിച്ചിരി വെള്ളം മുക്കി കുടിക്കുകയോ ആ ഒരു തുണി നനച്ച് കുളിക്കുകയോ ഒക്കെ ചെയ്യണം. ഇവൻ അന്വേഷിച്ച് ഞങ്ങൾക്കൊന്നും കൊണ്ട് തരണ്ട.
ഉം, ഉം.
ഇവൻ അതിൻ്റെ ഒരു ഇതിനേ ഉള്ളൂ. ഇനി
ഉം. ഈ പെണ്ണെന്താ നോക്കാതെ? എന്താ വയ്യാത്തത് കൊണ്ടാണോ നോക്കാത്തത്? ഭാര്യ?
വയ്യാത്തോണ്ടായിരിക്കും നോക്കാത്തത്.
ഉം.
അവൾക്ക് വേറെ ഭർത്താക്കന്മാരുണ്ട്, അതൊന്നും നമുക്കറിയില്ലല്ലോ.
ഉം. ഉം, ഉം.
നമ്മളതേപ്പറ്റിയൊന്നും ചിന്തിക്കില്ല.
ഉം.
അത് അവരുടെ തള്ളയും തന്തയുണ്ട്, ജീവിച്ചിരിപ്പുണ്ട്.
ഉം. ആരോഗ്യം ഇല്ലാത്തവനെ കളഞ്ഞിട്ട് ആരോഗ്യമുള്ളവരോട് പോയില്ലേ?
ആ, ഇപ്പോഴല്ലേ ആരോഗ്യം ഇല്ലാതായത്.
അതാന്നോ? ഉം.
നേരത്തെ നല്ലൊരു ആരോഗ്യമുള്ളൊരു ചെറുപ്പക്കാരനായിരുന്നു. 10-21 വയസ്സായപ്പോഴേ കല്യാണം കഴിച്ചു.
ഉം.
അത്രയ്ക്ക് നല്ലൊരു ചെറുക്കനായിരുന്നു. പക്ഷേ പോയി.
ഉം.
ഇനിയിപ്പം നമ്മൾ പറഞ്ഞിട്ടൊന്നും കഥയില്ല.
പുള്ളിക്ക് വിഷമം ഉണ്ടാ കാര്യത്തിൽ ഭയങ്കരമായിട്ട് എന്തെങ്കിലും വഴക്ക് കൂടുവോ വയ്യെന്നും പറഞ്ഞ്?
ഇപ്പോഴോ?
ആ, വയ്യാത്ത കാര്യം പറഞ്ഞൊക്കെ വഴക്ക് കൂടുവോ?
ഇല്ല, വഴക്കൊന്നും പറയത്തില്ല.
എന്നെ എന്തിനാ ഇങ്ങനെ എട്ടേന്നൊക്കെ നിൽക്കുന്നതൊക്കെ ചോദിക്കുവോ?
അത് ചോദിക്കും,
ഉം.
എന്തിനാ അങ്ങനെ ഇങ്ങനെ ഇട്ടിരിക്കുന്നതിന് ആശുപത്രിയിൽ എങ്ങനെ കൊണ്ടുപോയിക്കൂടെന്നൊക്കെ ചോദിക്കും. നമ്മൾ കൊണ്ടുപോകാമെന്ന് പറയും.
മോർച്ചറി കൊണ്ട് വെച്ചിട്ടുണ്ടല്ലേ? മരിച്ചെന്നുള്ള രീതി തന്നെ പറയുന്നത്.
കിട്ടുമോ കിട്ടത്തില്ലെന്നുള്ള തീരുമാനിക്കണമെങ്കിൽ ഡോക്ടർ വരണമെന്നും പറഞ്ഞു.
അല്ല, മോർച്ചറി കൊണ്ട് വെച്ചെങ്കിലും മരിച്ചെന്നല്ലേ കൊണ്ട് വെച്ച് പറഞ്ഞേക്കുന്നേ?
ആ ആ അത് തന്നെ, അങ്ങനെ തന്നെ പറയുന്നു.
ഉം.
പക്ഷെ സംഭവത്ത് ആരും ഇല്ലല്ലോ, ഞാനില്ലല്ലോ അതിൻ്റെ വേറും പോലെ അറിയാനും അന്വേഷിക്കാനും.
ഉം. ഉം.
ഈ വെള്ളക്കാരനല്ലേ കൊണ്ടുപോയത് ഇവിടെ നിന്ന് വലിച്ചുവാരി ആംബുലൻസിനകത്ത്.
ഉം. ഉം.
അപ്പം പിന്നെ എന്ത് ചെയ്യണം എന്നുള്ളത് ഒക്കെ അവർക്കൊക്കെ അറിയത്തുള്ളൂ. പിന്നെ ഞാൻ ചെന്നപ്പോഴത്തേക്ക് ആളിത് കണക്കാ. അപ്പോൾ ഉടനെ അവിടെ നിന്ന് മോർച്ചറിയിൽ നിന്ന് കൊണ്ടുവന്ന് വാർഡിലോട്ട് കയറ്റുക 6 മണിക്ക് പിറ്റേന്ന്.
ഉം. ഉം. പിന്നെ എങ്ങനെ ജീവൻ വന്നേ എങ്ങനെ?
അത് പിന്നെ വന്ന ഡോക്ടർമാർ രണ്ട് സൈഡിൽ നിന്നൊക്കെ മാംസങ്ങളൊക്കെ കണ്ടിച്ച് വെച്ച് തല ഓപ്പറേഷൻ ചെയ്തു.
ഉം. ഉം.
രണ്ട് സൈഡിൽ നിന്നും പള്ളിയിൽ നിന്ന് മാംസം എടുത്താണ് തലയിൽ വെച്ചത് അവർ ഒരു സൈഡിൽ.
ഉം.
ആദ്യം വെച്ച് കൊണ്ടുവന്ന് ഇങ്ങനെയായി വന്നപ്പോഴത്തേക്ക് പിന്നെ വീണ്ടും തലയ്ക്ക് വേദനയും പഴുപ്പും ഒക്കെ ആയി.
ഉം. ഉം. ഉം.
പിന്നെ വീണ്ടും പോയി.
ഉം.
പിന്നെ 3-6 മാസം കഴിഞ്ഞപ്പം പിന്നെയും കൊണ്ട് വീണ്ടും തിരിച്ച് ഒരു സൈഡിൽ നിന്ന് കൂടെ എടുത്ത് പിന്നെ അത് ദ്രവിച്ച് പോയെന്ന് പറഞ്ഞിട്ട് പിന്നെയും വെച്ച് തയ്ച്ച് അങ്ങനെയൊക്കെ വന്നതുകൊണ്ടാണ് ഇതിങ്ങനെ ആയത് മാനസികാവസ്ഥയിൽ.
ഉം.
വണ്ടി അച്ഛൻ്റെ ആട്ടോ മറിഞ്ഞ് ഇടിച്ച്, നമ്മളെ നാല് മുനയുള്ള പോസ്റ്റുണ്ടല്ലോ, അതിൽ പോയി വണ്ടി ഇടിച്ച് ആ ഒരു സൈഡിലെ ഇതിൽ പോയി തലയിടിച്ച് തല രണ്ടായിട്ട് പൊട്ടി. മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ട് രാത്രി 12 മണിക്ക് കൊണ്ടവിടെ എത്തിച്ച. അപ്പോൾ വായിക്കൂടെ മൂക്കിൽ കൂടെ ചെവി കൂടെ എല്ലാം ചോര എടുക്കുമായിരുന്നു. അവരവിടെ ഇട്ടിരുന്ന്. ഡോക്ടർ വന്നത് വെളുപ്പിനെ 6 മണിക്ക്. അതുവരെ എന്നെ അവിടെ ഇട്ടിരുന്ന് ഒരു ഇതുമില്ലാതെ. എന്നിട്ട് അവരെന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയത്. എല്ലാവരും വിചാരിച്ച് ഞാൻ മരിച്ചു പോയെന്നാ. പക്ഷെ എന്തോ ഭാഗ്യം കൊണ്ട് ജീവനോടെ വന്നു. ഒന്നീ പിള്ളേരുടെ ഭാഗ്യം, ഇല്ലെങ്കിൽ ഞാൻ ജീവനോടെ വന്നു കഴിഞ്ഞിട്ട് എന്തെങ്കിലും നല്ല കാര്യം ചെയ്യണം, ഇല്ലേ നല്ല കാര്യം എന്തെങ്കിലും ചെയ്തിട്ടുണ്ട് എന്നുള്ള ഇതിലാണ് എന്നെ വീണ്ടും എനിക്ക് ആയുസിട്ട് തന്നത്. സംഭവത്തിൻ്റെ ഇതുപോലാണ് കാര്യങ്ങൾ. ഇനി നമുക്ക് വൈഫ് വേണ്ട, ഇനി നമുക്ക് ആ വൈഫിനെ വേണ്ടേ വേണ്ട. ആരും സ്നേഹിച്ച് കെട്ടുന്നതൊക്കെ കൊള്ളാം, പക്ഷെ അത് ചോദിച്ച് ക്ലിയർ ആക്കിയിട്ട് അവരെ മനസ്സിലാക്കിയിട്ട് കെട്ടി ജീവിക്കുക. അല്ല എൻ്റെ തൊട്ട് ഇതുപോലെ സ്നേഹിച്ച് നമ്മളെ ഇതുപോലെ ആക്കി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അന്വേഷിച്ചോണ്ട് തന്ന നന്ദി നീ ഒന്ന് കാണീര്. ഒരു ദിവസം വന്ന് നെല്ല്, ഒരു ദിവസം നിന്നിട്ട് ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സൊന്ന് കഴുകി ഇടാനോ ഒരു ഗ്ലാസ് വെള്ളം മുക്കിക്കൊണ്ട് വരാനോ എന്തേലും ആയിക്കോട്ടെ. ഇല്ലേ പിള്ളേരെ നിർത്ത്. പിള്ളേർക്ക് നിക്കണോന്ന് ആഗ്രഹമുണ്ട്, തള്ള നിർത്തത്തില്ല. അതാണ് കുഴപ്പം.
നല്ലപോലെ അധ്വാനിച്ച് കൊടുത്തതാ ഒരു സമയത്തല്ലേ?
ആ
ജോലിയൊക്കെ ചെയ്ത് കൊടുത്തതാ അല്ലേ?
പിന്നെ എനിക്ക് 4 വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു, 2-3 ആട്ടോ ഒരു കാറ്, ഇതെല്ലാം വിറ്റ് വൈഫിന് വേണ്ടി. അങ്ങനെ ഡോക്ടർ പറഞ്ഞ് 6 മാസം ഒരാഴ്ചയും കഴിഞ്ഞപ്പം ഞാൻ കിടപ്പിലായി. പക്ഷെ തളർന്നു പോയിട്ടില്ല, പക്ഷെ നടക്കത്തില്ല, നിക്കത്തില്ല. നിന്നാൽ ഉടനെ മുട്ട് മടങ്ങി താഴെ വീഴും. ഇവിടെ നിന്നിച്ച് അങ്ങ് അവിടെ നടന്നു കഴിഞ്ഞാ മുട്ട് മടങ്ങി താഴെ വീഴും. നിൽക്കാനും നടക്കാനും പറ്റത്തില്ല.
ഇനി ഇവരുടെ കാലം കഴിഞ്ഞ് ആര് നോക്കും ചേട്ടനെ? അമ്മയ്ക്കൊക്കെ വയ്യാതായ ആര് നോക്കും?
ഇവിടെ വന്നായിരുന്നു ഒരു ദിവസം. വന്നപ്പോ ഞാൻ പറഞ്ഞു, നിന്നെ എനിക്ക് വേണ്ട, ഞാൻ നിന്നെ ഉപേക്ഷിച്ചു, എൻ്റെ പിള്ളേരെ കാണാൻ ഞാൻ വരും, അല്ലേ പിള്ളേർക്ക് എന്നെ കാണണമെങ്കിൽ വരും പ്രായമാകുമ്പം.